കട്ടച്ചിറ മേരി മൗണ്ട് സ്കൂളിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. നടനും മോട്ടിവേറ്ററുമായ അഡ്വക്കേറ്റ് ഡോക്ടർ ക്രിസ് വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
അല്ലാതെ വേണ്ടേ വിടമാട്ടേ എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അവിടെ I took the advice of my parents. അവിടെ എൻജിനീയറിംഗ് എടുത്തു, ബിടെക് സിവിൽ പഠിച്ച് പുറത്ത് വരുമ്പോൾ ഞാൻ എന്തോ വലിയ കൊട്ടാരം കെട്ടും എന്നുള്ള പ്രതീക്ഷയോടുകൂടി എൻജിനീയറിംഗ് പഠിച്ചു. അപ്പോൾ അതിന്റെ കൂടെ തന്നെ പരിസ്ഥിതി സംരക്ഷണം, Post Grad Diploma in Environmental Protection Management, air പൊല്യൂഷനൊക്കെ specialise ചെയ്ത് പഠിച്ച് പുറത്ത് വന്നു കഴിഞ്ഞപ്പം കമ്പനിക്കാർ പറഞ്ഞു, 1500 രൂപ ശമ്പളം തരാം. ഒത്തിരി കൂടിപ്പോയി. ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ട. അങ്ങനെ മാർക്കറ്റിങ്ങിലേക്ക് തിരിഞ്ഞു. മാർക്കറ്റിംഗ്, കമ്പ്യൂട്ടർ മാർക്കറ്റിംഗ്, കമ്പ്യൂട്ടേഴ്സ് കൊള്ളാം, കമ്പ്യൂട്ടേഴ്സ് പഠിച്ചു. I specialised in software, hardware. ഇത് പീപ്പിൾ സോഫ്റ്റ് വരെ പഠിപ്പിക്കാനുള്ള ചെന്നൈയിൽ I was training students in ERP, PeopleSoft. അങ്ങനെ computer.
School manager Reverend Sister Molly Augustine അധ്യക്ഷയായിരുന്നു. School principal Lissy Sebastian report അവതരിപ്പിച്ചു. Senior artist Mamitha Baiju, PTA vice president doctor Chithra James, staff secretary Bindu N Nair തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ കലാപരിപാടികളും നടന്നു. ശനിയാഴ്ച വൈകിട്ട് നടക്കുന്ന സിൽവർ ജൂബിലി സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി റോഷി അഗസ്റ്റിൻ, എംപിമാരായ തോമസ് ചാഴിക്കാടൻ, ജോസ് കെ മാണി, എംഎൽഎമാരായ മോൻസ് ജോസഫ്, മാണി സി കാപ്പൻ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ചാണ്ടി ഉമ്മൻ എന്നിവർ പങ്കെടുക്കും.